ക്രൂഡ് ഓയിലിൽ ഇന്ത്യക്ക് കുതിപ്പ്. കോളടിക്കുന്നത് സൗദിക്കും ഇറാഖിനും. റഷ്യയും സേഫാണ്. നോക്കാം. ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ ആധിപത്യം സ്ഥാപിച്ച ഒരു രാജ്യമുണ്ട്, അത് റഷ്യ തന്നെ. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ലോക പ്രശസ്തവുമാണ്. എന്നാൽ ഇപ്പോൾ ഈ ബന്ധത്തിന് വിള്ളലേൽപ്പിക്കാനെന്നോണം സൗദി, ഇറാൻ പോലെ മറ്റു രാജ്യങ്ങളൊക്കെ ഇന്ത്യക്ക് എണ്ണ സഹായവുമായി രംഗത്തെത്തുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ശരിക്കും റഷ്യയാണോ അടിപതറുന്നത്? റഷ്യയുടെ ഒരു കളിയും ഇപ്പോൾ നടക്കാത്ത സാഹചര്യമുണ്ടോ? അമേരിക്കയുടെ കടുംപിടുത്തം എങ്ങനെയാണ് ഇതിനെ ബാധിക്കുന്നത്? ഇക്കാരണങ്ങളൊക്കെ കൊണ്ട് ഈ അവസരം ശരിക്കും മുതലെടുക്കുകയാണോ സൗദി, ഇറാഖ് എന്നീ രാജ്യങ്ങൾ? ഇറാഖിന് ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിൽ വൻ കുതിപ്പുണ്ടാകുമ്പോൾ മറ്റു രാജ്യങ്ങൾക്ക് ഇത് വിനയാകുമോ അതോ നേട്ടമാണോ കോട്ടമാണോ ഇന്ത്യക്ക് സംഭവിക്കുന്നത്? വിശദമായി തന്നെ നോക്കാം. ഞാൻ ആതിര. രാജ്യത്തെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ വീണ്ടും വർധനവ്. ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ നവംബറിൽ ശ്രദ്ധേയമായ മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. കൊച്ചി, ഹാൽദിയ, ചെന്നൈ, പാരദീപ് തുടങ്ങിയ റിഫൈനറികളിൽ അറ്റകുറ്റപ്പണികളും ഒക്ടോബറിലെ ഇറക്കുമതി ഇടിവിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. എന്നാൽ നവംബറിൽ ആഭ്യന്തര വിപണിയിൽ നിന്നും ശക്തമായ ഡിമാൻഡാണ് ഉണ്ടായിരിക്കുന്നത്. ഉത്സവ സീസൺ പോലുള്ള ഘടകങ്ങൾ ഡിമാൻഡിലെ വർധനവിന് കാരണമായി. നവംബറിൽ Russia, Saudi Arabia, Iraq, US എന്നിവയുൾപ്പെടെയുള്ള വിതരണക്കാരിൽ നിന്നും india പ്രതിദിനം 4.7 ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തുവെന്നാണ് ചരക്ക് മാർക്കറ്റ് അനലിറ്റിക്സ് സ്ഥാപനമായ കെപ്ലർ വ്യക്തമാക്കുന്നത്. ഒക്ടോബറിൽ 4.4 ദശലക്ഷം BPD ആയിരുന്നു ഇന്ത്യയുടെ ഇറക്കുമതി. ഇതിൽ നിന്നും 6.8% വർധനവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ 4 മാസത്തിനിടയിലെ ഏറ്റവും ഉയർന്ന തോതിലുള്ള ഇറക്കുമതിയാണെന്നാണ് കെപ്ലർ പുറത്തുവിട്ട ഡാറ്റ പറയുന്നത്. പല റിഫൈനറികളിലും ഒക്ടോബറിൽ അറ്റകുറ്റപ്പണികൾ നടന്നതും നവംബറിലെ ശക്തമായ ആഭ്യന്തര ഡിമാൻഡുമാണ് ഇറക്കുമതിയിലെ വർധനവിന് പ്രധാനമായും കാരണമായിരിക്കുന്നത്. മിക്കവാറും എല്ലാ പ്രധാനപ്പെട്ട വിതരണക്കാരിൽ നിന്നും നവംബറിൽ india എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂഡ് വിതരണക്കാരായ റഷ്യയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണയുടെ ഇറക്കുമതി നവംബറിൽ റഷ്യയിൽ നിന്നും 1.78 ദശലക്ഷം BPD crude ഓയിലാണ് india ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. ഒക്ടോബറിൽ ഇന്ത്യൻ വിപണിയിലെ റഷ്യൻ വിഹിതം 1.75 ദശലക്ഷം BPD ആയിരുന്നു. പഴയതുപോലെ വിലക്കിഴിവില്ലെങ്കിലും ഇന്ത്യൻ കമ്പനികളിൽ റഷ്യയിൽ നിന്നും വലിയ തോതിൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് തുടരുക തന്നെയാണ്. ഉക്രൈൻ അധിനിവേശത്തിന് മുൻപ് റഷ്യയുടെ ഇന്ത്യൻ വിഹിതം നാമമാത്രമായിരുന്നു. അതായത് ആകെ ഇറക്കുമതിക്ക് 0.2% അത് റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി ഉണ്ടായിരുന്നത്. എന്നാൽ ഉക്രൈൻ അധിനിവേശത്തെ തുടർന്നുണ്ടായ പാശ്ചാത്യ ഉപരോധം മറികടക്കാൻ റഷ്യ വലിയ തോതിൽ ഇളവ് നൽകിയതോടെ ഇന്ത്യൻ കമ്പനികൾ ഈ അവസരം ശരിക്കും മുതലെടുത്തു. ഇതോടെ ഇന്ത്യയുടെ പ്രധാന ക്രൂഡ് വിതരണക്കാരായി റഷ്യ മാറുകയായിരുന്നു. 2022 ഫെബ്രുവരിക്ക് ശേഷം ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ ശരാശരി 40% റഷ്യയിൽ നിന്ന് തന്നെയാണ് ഉണ്ടായത്. സൗദി അറേബ്യയും ഇറാഖും ഉൾപ്പെടെയുള്ള പരമ്പരാഗത വിതരണക്കാരിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയും നവംബറിൽ വലിയ തോതിലാണ് വർദ്ധിച്ചത്. ഒക്ടോബറിൽ 8,66,000 BPD ഓയിലായിരുന്ന ഇറാഖിന്റെ വിഹിതം നവംബറിൽ 8,70,000 BPD ആയിട്ടുണ്ട്. സൗദി അറേബ്യയുടെ നവംബറിലെ വിഹിതം 6,20,000 BPD ആയിരുന്നു. ഒക്ടോബറിൽ ഗൾഫ് രാഷ്ട്രത്തിൽ നിന്നുള്ള വിഹിതം 6,18,000 BPDയിലാണ്. ആവശ്യമായതിന്റെ 85% ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് india. ഈ സാഹചര്യത്തിൽ സമീപകാലത്ത് അന്താരാഷ്ട്ര വിപണിയിലുണ്ടായിരുന്ന വിലയിടിവ് ഇന്ത്യക്ക് വളരെ ഗുണകരമായി ബാധിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര വിപണിയിൽ വിലക്കുറവുണ്ടായിട്ടും രാജ്യത്തെ റീറ്റെയിൽ ഇന്ധന വില കുറയ്ക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ ലാഭമാണ് എണ്ണ കമ്പനികൾക്ക് പ്രതിദിനം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.